ഞാനിന്ന് അമ്പളങ്ങയും മുന്തിരിങ്ങയും തിന്നിട്ട് എന്താ അവസ്ഥ നോക്കാം. ആദ്യം അമ്പളങ്ങ എടുത്തിട്ട് വരാം, പിന്നെ നെല്ലിക്ക കൊടുത്തിട്ട് വരാം. നിങ്ങൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ സങ്കടപ്പെടും. എൻ്റെ കൂട്ടുകാരാ ഷെയർ ചെയ്യണം, എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. റൊണാൾഡോ ഫാനാണ് ഏറ്റവും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, മെസ്സി ഫാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നെയ്മർ ഫാനാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എടുത്തിട്ട് വരാവേ. ഹലോ ഗൈസ്, അപ്പം ഇതാണ് അമ്പളങ്ങ. ഏ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഇതാണ് നെല്ലിക്ക. ഇപ്പോൾ ഇപ്പം ആദ്യം അമ്പളങ്ങ ടേസ്റ്റ് ചെയ്യാട്ടാ. കണ്ടോ ഗൈസ്, അമ്മാതിരി പുളിപ്പ് കേട്ടോ. നെല്ലിക്ക വീണ്ടും പോട്ടെ പറയാം, പക്ഷെ ഇത് നല്ല പുളിപ്പ്, കാരണം കയ്പുണ്ട്. നെല്ലിക്ക ആർക്കും വേണ്ടി നിങ്ങളല്ലേ? ഏ അതെല്ലാവർക്കും സംഭവം. ഇനി നെല്ലിക്ക നിങ്ങ. നെല്ലിക്ക നല്ല പുളിപ്പുണ്ട്. അല്ല, നെല്ലിക്ക പുളിപ്പേ ഇല്ല കേട്ടോ. നല്ല മധുരം, മധുരമില്ല, കഴിക്കാനേ കയ്പുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും കയ്പ് കൂടി അമ്പളങ്ങാണ്. ഇത് കുഴപ്പമില്ല, ഇത് അത്യാവശ്യം കുറവാണ്. അമ്പളങ്ങാണ് നല്ല പുളിപ്പ്. നിങ്ങൾ തിന്നാനേ പറ്റില്ല. വേർത്ത് നിങ്ങൾ തിന്നിട്ട് അമ്മ വിടാറുള്ളൂ. പക്ഷെ എൻ്റെ അമ്മ തിന്നില്ലെങ്കിൽ വിടും. എൻ്റെ അമ്മയുടെ പേര് എൻ്റെ അമ്മയുടെ പേര് സൂര്യ, എൻ്റെ അച്ഛൻ്റെ പേര് അരുൺദാസ്. ഓ, ഇത് അത് എൻ്റെ അച്ഛമ്മ വന്ന് അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിൽ നിങ്ങളോട് പറഞ്ഞാണ്, നിങ്ങളൊന്ന് വിചാരിക്കരുത്. അത് ഇത് കുരുവേ കണ്ടപ്പോൾ പല്ല് പോയി.
സൂര്യ, ഈ ഭ്രാന്ത് എന്തോ
അയാളുടെ വലിയമ്മ എന്താണ്? അതൊന്ന് ഒന്നും പിടിക്കല്ല ഗൈസ്. പിറ്റേ ഉള്ളൂ ഗൈസ് വീഡിയോ. മനസ്സിലാക്കണോ? അടുത്ത വീഡിയോ യോഗയായിട്ട് നിങ്ങൾ കാത്തിരുന്നോളൂ, നിങ്ങൾ കാത്തിരുന്നോളൂ. Like and subscribe. അതാ പോയിക്കോ പോയിക്കോ. അത് വെറുതെ അച്ഛൻ വന്നപ്പോൾ ഞാൻ ആ പുളി പുളിപ്പ പുളിപ്പ അതവൾ തേന്നിട്ട് പോവാൻ പറഞ്ഞു. പുളിപ്പ ഞാൻ എടുത്ത് വെച്ചു. ശരി, bye. Like, subscribe. Power of Cristiano Ronaldo.